വയനാട് മുത്തങ്ങയിൽ വൻ MDMA വേട്ട. 74 ഗ്രാം MDMAയുമായി രണ്ടുപേർ പിടിയിലായി. കോഴിക്കോട്, വയനാട് സ്വദേശികളാണ് വാഹന പരിശോധനയ്ക്കിടെ പിടിയിലായത്. ദീപക് മോഹൻ വിവരങ്ങൾ നൽകും. ദീപക്, ഇപ്പോൾ പിടിയിലായവരുമായി ബന്ധപ്പെട്ട് അറിയുന്ന വിവരങ്ങൾ എന്താണ്?
സ്മൃതി, സംസ്ഥാന അതിർത്തി ചെക്ക് പോസ്റ്റായ മുത്തങ്ങയിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് രണ്ട് കാർ യാത്രികരിൽ നിന്ന് 76 ഗ്രാമോളം MDMA പിടികൂടിയത്. മാരക മയക്കുമരുന്നായ MDMA കേരളത്തിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവരികയായിരുന്നു ഈ സംഘം. ഡൻസാഫ് സംഘമാണ് ആ മേഖലയിൽ പരിശോധന നടത്തുന്നതിനിടയിൽ കാറിൽ കടത്തുകയായിരുന്ന ഈ MDMA പിടികൂടിയത്. ഇതുമായി ബന്ധപ്പെട്ട് കൽപ്പറ്റ വെങ്ങപ്പള്ളി സ്വദേശി ഷൈജൽ, കൊടുവള്ളി സ്വദേശി റഷീദ് എന്നീ രണ്ടാളുകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കേരളത്തിലേക്ക് വിൽപ്പനയ്ക്കായി ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്നതിനിടെയാണ് സംസ്ഥാന അതിർത്തിയിൽ വെച്ച ഇവർ പിടിയിലായത്. നിലവിൽ ഈ ഭാഗത്ത് കർശനമായ പരിശോധനയുണ്ട്. ഇത്തരത്തിൽ അന്തർ സംസ്ഥാന ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ച് ഡൻസാഫും എക്സൈസും പോലീസുമൊക്കെ പരിശോധന നടത്തുന്നുണ്ട്, ലഹരി കടത്ത് തടയുന്നതിന് വേണ്ടി. അത്തരത്തിലുള്ള പരിശോധന നടത്തുന്നതിനിടയിലാണ് ഇന്ന് രാവിലെ 11 മണിയോടുകൂടി ഈ രണ്ടാളുകൾ പിടിയിലാവുന്നത്. പിടിയിലായ രണ്ട് പ്രതികളെയും ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. സ്മൃതി.